മിനിസ്റ്റർ അണ്ണനാണ് താരം. വർഗീയതക്കെതിരെ ഗോളടിച്ച മന്ത്രി sivankutty അണ്ണൻ അവസാന ലാപ്പിൽ വമ്പൻ ട്വിസ്റ്റ്. രണ്ടാം പിണറായി സർക്കാരിൽ ഏറെ പഴികേൽക്കേണ്ടി വന്ന ഒരു മന്ത്രിയാണ് മന്ത്രി sivankutty. രണ്ടായിരത്തി പതിനഞ്ച് നിയമസഭയിൽ യു ഡി എഫ് ധനമന്ത്രിയായിരുന്ന കെ എം മാണിയുടെ ബഡ്ജറ്റ് അവതരണത്തിനെതിരെ ഇടത് എം എൽ എമാർ നടത്തിയ പ്രതിഷേധം അതിരുവിടുകയും സഭാചട്ടങ്ങളെ കാറ്റിൽ പറത്തുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുകയും അവസാനം അത് കോടതിയിലേക്ക് എത്തുകയും ചെയ്തു. ഈ സമരത്തിന് നേതൃത്വം കൊടുത്ത നായകനാണ് വി sivankutty. ഇത് നിഷ്പക്ഷമതികളടക്കം വലിയ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ടാം പിണറായി സർക്കാരിൽ വി sivankutty മന്ത്രിസ്ഥാനത്തേക്ക് വരുമ്പോൾ തന്നെ പ്രതിപക്ഷം പഴയ സംഭവം പൊടിതട്ടിയെടുത്ത് സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ പ്രചാരണം നടത്തി. നിയമസഭയിൽ ഇത്രയും മോശമായ രീതിയിൽ പെരുമാറിയ വി sivankutty ഒരിക്കലും കേരളത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യാൻ യോഗ്യനല്ല എന്നതായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. രണ്ടാം പിണറായി സർക്കാരിൽ sivankutty മന്ത്രിയുടെ എൻട്രി തന്നെ വർഗീയതയ്ക്കെതിരെ വെടിപൊട്ടിച്ചായിരുന്നു. ബി ജെ പി ആദ്യമായി കേരളത്തിൽ തുറന്ന അക്കൗണ്ട് ഞങ്ങൾ പൂട്ടിക്കുമെന്ന് ക്യാപ്റ്റൻ പിണറായി വിജയൻ പ്രഖ്യാപിച്ചപ്പോൾ ആ നിയോഗം ഏറ്റെടുക്കേണ്ടി വന്നത് ശിവൻകുട്ടിക്കായിരുന്നു. ബി ജെ പിക്ക് ഏറെ സ്വാധീനമുള്ള സിറ്റിംഗ് മണ്ഡലമായിരുന്ന നേമത്ത് സാക്ഷാൽ കുമ്മനം രാജശേഖരനെയും കെ മുരളീധരനെയും തറപറ്റിച്ചാണ് sivankutty ക്യാപ്റ്റൻ പിണറായി വിജയന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാക്കിയത്. പിന്നീട് കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ നിരവധി ചരിത്രപ്രധാനമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ മന്ത്രിക്ക് സാധിച്ചു. സ്കൂളുകളിൽ വിഭവസമൃദ്ധമായ ഭക്ഷണത്തോടൊപ്പം ബിരിയാണി അടക്കം സ്ഥാനം പിടിക്കുന്നത് അങ്ങനെയാണ്. അതിലൂടെ കുട്ടികളുടെ പ്രിയപ്പെട്ട മന്ത്രിമാമനായി മാറി sivankutty മന്ത്രി. ഇതോടൊപ്പം നിരവധി ആരോപണങ്ങൾ പ്രതിപക്ഷം മന്ത്രിക്കെതിരെ കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷേ അതൊന്നും എവിടെയും എത്തിയില്ല എന്നതാണ് വസ്തുത. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ വലിയ രീതിയിൽ സ്കോർ ചെയ്യുകയാണ് മന്ത്രി. സംഘപരിവാരങ്ങൾക്കെതിരെ അതീവ ജാഗ്രത പുലർത്തി തന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ ഓരോ ദിവസവും നിരവധി ട്രോളുകൾ കൊണ്ട് അണ്ണൻ ബി ജെ പിയെ വലിയ രീതിയിൽ ട്രോളാറുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിലും മന്ത്രിക്ക് വലിയ പിന്തുണ ഉണ്ടാക്കിയിട്ടുണ്ട്. കേരളത്തിൽ ഏറ്റവും അവസാനം നടന്ന രണ്ട് സംഭവങ്ങളിലെ മന്ത്രിയുടെ ധീരമായ തീരുമാനങ്ങളാണ് മന്ത്രിയുടെ ഗ്രാഫ് ഇപ്പോൾ കുത്തനെ ഉയർത്തിയിട്ടുള്ളത്. ഈ രണ്ട് സംഭവത്തിലും പ്രതിസ്ഥാനത്ത് ബി ജെ പി ആയിരുന്നു എന്നുള്ളതാണ് വസ്തുത. ഒന്നാമത്തെ സംഭവം കാസർഗോഡ് ജില്ലയിലെ കുമ്പള ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. സ്കൂൾ കലോത്സവത്തിൽ ഫലസ്തീൻ പ്രമേയമാക്കി മൈം അവതരിപ്പിച്ച കുട്ടികളെ വേദിയിൽ നിന്നും പുറത്താക്കി കലോത്സവം തന്നെ നിർത്തിവെച്ച സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി അടിയന്തരമായി ഇടപെട്ടു. ഇടപെട്ടു എന്ന് മാത്രമല്ല, ആ കുട്ടികൾക്ക് മൈം അതേ വേദിയിൽ തന്നെ അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്ത് ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ മുനയൊടിച്ചു. വിദ്യാഭ്യാസ മന്ത്രിയുടെ ഈ ഇടപെടലിലൂടെ മന്ത്രി മതേതരവാദികളുടെ ഇഷ്ടത്തോഴനായി മാറി.
രണ്ടാമത്തെ സംഭവം കൊച്ചി പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിലാണ്. ഹിജാബ് ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സ്കൂൾ മാനേജ്മെന്റ് ഒരു മുസ്ലിം വിദ്യാർത്ഥിനിയെ സ്കൂളിൽ നിന്നും പുറത്താക്കിയപ്പോൾ ആ സ്കൂൾ മാനേജ്മെന്റിനെതിരെ ശക്തമായ നിലപാടുമായാണ് മന്ത്രി മുന്നോട്ട് പോയത്. പ്രതീകാത്മകമായി തട്ടമിട്ട ഒരു മുസ്ലിം വിദ്യാർത്ഥിനിയെ ചേർത്തു പിടിച്ച വർഗീയവാദികൾ ഒറ്റപ്പെടുത്താനാണ് തീരുമാനമെങ്കിൽ ചേർത്തു പിടിക്കാനാണ് ഞങ്ങളുടെ തീരുമാനമെന്ന ഇടതു സർക്കാരിന്റെ നയം വ്യക്തമാക്കുന്ന ഒരു ഫോട്ടോ ഫേസ്ബുക്കിൽ പങ്കുവെച്ചതോടുകൂടി കളി കാര്യമായി. ഈ ഫോട്ടോ നിമിഷങ്ങൾക്കകം തന്നെ വൈറലായി, സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയും ചെയ്തു. രാഷ്ട്രീയ ശത്രുക്കളായ മുസ്ലിം ലീഗിന്റെ അണികൾ പോലും സ്റ്റാറ്റസ് വെച്ചും പോസ്റ്റിയും മന്ത്രിക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ച് പരസ്യമായി തന്നെ രംഗത്തെത്തി. അങ്ങനെ മന്ത്രി കളം നിറഞ്ഞു. വീണ്ടും വീണ്ടും രൂക്ഷമായ ഭാഷയിൽ സ്കൂളിനെ മുൻനിർത്തി ഷോൺ ജോർജ് എന്ന മാലിന്യത്തിലൂടെ ബി ജെ പി തയ്യാറാക്കിയ രാഷ്ട്രീയ തിരക്കഥ പൊളിച്ച് അവരുടെ കയ്യിൽ കൊടുത്തു. വർഗീയത ആളിക്കത്തിക്കാൻ കാരണമാകുമായിരുന്ന രണ്ട് വിഷയത്തിലും എതിരാളികൾക്ക് ഗോളടിക്കാൻ ഒരു തരിമ്പ് പോലും സ്ഥലം കൊടുക്കാതെ മന്ത്രിയെടുത്ത ധീരമായ നിലപാട് ദേശീയ തലത്തിൽ തന്നെ ചർച്ചയായി. ഹിജാബ് വിഷയത്തിൽ പ്രതികരണവുമായി സാക്ഷാൽ കുഞ്ഞാലിക്കുട്ടിയും പി കെ ഫിറോസും പി കെ നവാസുമൊക്കെ ഓട്ടോ പിടിച്ചു വരുമ്പോഴേക്കും കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രി കേരളത്തിന്റെ മതേതര മനസ്സ് കീഴടക്കിയിട്ടുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ നിരവധി വിമർശനങ്ങൾ ഏറ്റെടുക്കേണ്ടി വന്ന മന്ത്രി sivankutty ഇപ്പോൾ ഗോളടിക്കുകയാണ്. ഒന്നിനു പിറകെ ഒന്നായി നിരവധി ഗോളുകളാണ് വർഗീയതയ്ക്കെതിരെയുള്ള ക്യാമ്പയിനിൽ ഇപ്പോൾ ഈ മന്ത്രി അടിച്ചുകൂട്ടിക്കൊണ്ടിരിക്കുന്നത്. News desk, national news.